നമസ്കാരം, എൻ്റെ പേര് ധനൽ എന്നാണ്. ഞങ്ങളിവിടെ ബാങ്കുകളുടെയും എൻ ബി എഫ് സികളുടെയൊക്കെ ഒരു ചാനൽ പാർട്ട്ണറായിട്ടുള്ളൊരു സ്ഥാപനമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ബേസിക്കലി ഇത് സെക്യൂർഡ് ലോൺസ്, അൺസെക്യൂർഡ് ലോൺസ് ഇതാണ് ചെയ്യുന്നത്. പിന്നെ health insurance, life insurance, systematic investment plans, mutual funds ഇതെല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്. നമ്മൾ അവരായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ കോഡിൽ അവരുടെ പ്രൊഡക്റ്റ് ചെയ്യും. അപ്പോൾ ബാങ്ക് നമുക്ക് പേ ഔട്ട് തരും. ഇതാണ് ഞങ്ങളുടെ ഒരു വർക്കിംഗ് പാറ്റേൺ എന്ന് പറയുന്നത്. ഇതിലിപ്പോൾ ഞാൻ ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം മാർച്ച് മാസമാണ്. എല്ലാവരും വിചാരിക്കും എല്ലാവരുടെ അടുത്തേക്ക് ബാങ്കുകൾ ഓഫേഴ്സായിട്ട് വാരിക്കോരി ഓഫേഴ്സായിട്ട് വരും. സത്യത്തിൽ അതൊന്നും കറക്റ്റായിട്ട് നടക്കുന്ന കാര്യങ്ങളല്ല. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സിൽ ലോൺ കിട്ടുന്നതാണ്. അല്ല, അങ്ങനെ കിട്ടുന്ന ലോണുകളുണ്ട്. അത് പ്രീ അപ്രൂവ്ഡ് ലോൺസാണ്. അതായത് നമ്മളുടെ എക്സിസ്റ്റിംഗ് ബാങ്ക്, നമുക്ക് അക്കൗണ്ട് ഹോൾഡ് ചെയ്യണ ബാങ്ക്, ആ ബാങ്കിൽ നമ്മളൊരു ആവറേജ് ബാലൻസ് നന്നായി കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ CIBIL history, score, repayment track records എല്ലാം സൂപ്പറായിരുന്നു കഴിഞ്ഞാൽ അവരൊരു നാലോ ആറോ മാസം നിങ്ങളുടെ അക്കൗണ്ട് നിരീക്ഷിച്ചിട്ട് സിസ്റ്റം ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്കൊരു പ്രീ അപ്രൂവ്ഡ് ലോണ് നിങ്ങൾക്ക് ഓഫർ തരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സിൽ, അതായത് നിങ്ങൾ അവരുടെ പ്ലാറ്റ്ഫോമിൽ കയറിയിട്ട് അക്സെപ്റ്റ് ചെയ്തു, എഗ്രിമെൻ്റ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അവർ ഓഫർ ചെയ്തിട്ടുള്ള പേയ്മെൻറ്റ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തും. ഇതാണ് അതിൻ്റെ സിസ്റ്റം. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്തല്ല അവർ ആ ലോൺ തരിക. അവർ തരുന്ന ഓഫർ അന്നേരം നമുക്ക് ചിലപ്പോൾ ആവശ്യമുണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ പറയാറുണ്ട് ചിലരോട്, നിങ്ങളത് പൈസ എടുക്കൂ, ആവശ്യമുണ്ടെങ്കിൽ എന്തിനേലും അത് വിനിയോഗിക്കൂ, പിന്നീട് അത് ആവശ്യം വരുന്ന സമയത്ത് നിങ്ങൾ അപ്ലൈ ചെയ്താൽ കിട്ടില്ല. കാരണം അത് പ്രീ അപ്രൂവ്ഡ് ലോണാണ്, സ്പെഷ്യൽ ഓഫറാണ്. ഇത് ഒരു വശം. ഇനി സെക്യൂർഡ് ലോണും അൺസെക്യൂർഡ് ലോണിൻ്റെയും രണ്ടാമത്തെ വശം എന്ന് പറയുന്നത്, അൺസെക്യൂർഡ് ലോൺ ലോൺ എന്ന് പറയുന്നത് ഒരു തരം പേഴ്സണൽ ലോണാണ് ഈ പറയുന്നത്. അത് സാലറീഡ് ആയിട്ടുള്ള ആൾക്കാർക്കും സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാർക്കും ചെയ്യുന്നുണ്ട്. ഈ സാലറീഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ചെയ്യുമ്പോൾ അവർക്ക് പ്രോപ്പറായിട്ട് അവർ പറയുന്ന പതിനയ്യായിരം തൊട്ടുള്ള സാലറിക്ക് കൊടുക്കാമെന്ന് പറയും. പതിനെണ്ണായിരം രൂപയ്ക്ക് ചിലർ കൊടുക്കാമെന്ന് പറയും, ചിലർ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറയും. ഇതെല്ലാം ഓരോ സ്ലാബുകളാണ്. ഇത്രയും സാലറി ഉണ്ടെങ്കിലേ ബാങ്കുകൾ അവരവർ നിഷ്കർഷിക്കുന്ന പോളിസി അനുസരിച്ച് ലോൺ കൊടുക്കുള്ളൂ. അപ്പോൾ ഇതിൽ അത് വിചാരിച്ച് നിങ്ങൾ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആൾ ഏതെങ്കിലും ഒരു എക്സ് വൈ സെഡ് ബാങ്കിൽ, പ്രമുഖ ബാങ്കിൽ ചെന്നിട്ട് എനിക്ക് ഇത്ര സാലറി ഉണ്ട് ലോൺ തരുമെന്ന് പറഞ്ഞാൽ തരില്ല. അവർ ചെക്ക് ചെയ്യേണ്ട കാര്യം നമ്മളുടെ കമ്പനി അവരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അവർ ചെക്ക് ചെയ്യും. എല്ലാ ബാങ്കുകളും എല്ലാ കമ്പനികൾക്കും ലോൺ കൊടുക്കില്ല. ഞാൻ സെക്യൂർഡ് ലോണിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ, പേഴ്സണൽ ലോൺ.
അവർക്കൊരു പ്രീ ലിസ്റ്റ് ഉണ്ടായിരിക്കും. ആ പ്രീ ലിസ്റ്റ് പ്രകാരമായിരിക്കും അവർ ലോൺ ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സാലറി സ്ലിപ്പ് അവർക്ക് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണോ, നിങ്ങളുടെ ബാങ്കിൽ ഇത് ചെയ്യാൻ പറ്റുമോ എന്നാദ്യം ചെക്ക് ചെയ്യുക. അപ്പോൾ അവർ ഓക്കെ പറയും. അങ്ങനെയാണെങ്കിൽ അവർക്കത് കൊടുക്കുക. പിന്നീട് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ സിബിൽ റെക്കോർഡ് കറക്റ്റാണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. നമ്മളുടെ ഏതൊക്കെ ലോണുകൾ റണ്ണിങ് ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. ഞങ്ങളുടെ കയ്യിൽ വരുന്ന പല ആൾക്കാരും അതൊക്കെ ഹൈഡ് ചെയ്യും. പക്ഷേ നമ്മൾ വൺസ് ലോഗിൻ പ്രോസസ്സ് എന്ന് പറയും. നമ്മുടെ ആപ്ലിക്കേഷൻ മൂന്ന് മാസത്തെ സാലറി സ്ലിപ്പ്, ആറ് മാസത്തെ bank statement, PAN card, Aadhaar card, photo, ഇത്രയും അഞ്ച് ഡോക്യുമെൻറ്റും വെച്ച് നമ്മൾ സിസ്റ്റത്തിൽ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതാണ് ലോഗിൻ. പണ്ടത്തെ മാതിരി ആപ്ലിക്കേഷനിൽ സിഗ്നേച്ചർ ഇടലും അതൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സിബിൽ ജനറേറ്റ് ചെയ്യാൻ പറ്റും. കസ്റ്റമർ പറയണ എനിക്ക് ലോണുകളൊന്നും ഇല്ല എന്ന് പറഞ്ഞാലും സിബിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ലോണുകളും നിങ്ങളുടെ ലോണിൻ്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത് എല്ലാ മാസവും കൃത്യമായ അടവാണോ എന്നുള്ളത് ഞങ്ങൾക്കത് ട്രാക്ക് ചെയ്യാൻ പറ്റും. എത്ര ദിവസം ഡിലേ ചെയ്തിട്ടാണ് ഈ പേയ്മെൻറ്റ് വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. പ്രസൻറ്റ് ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയാണെങ്കിലും അഞ്ഞൂറ് രൂപയാണെങ്കിലും ഒരു രൂപയാണെങ്കിലും ഡിലേ പേയ്മെൻറ്റ് അല്ലെങ്കിൽ ഓവർ ഡ്യൂ ഉള്ള എമൗണ്ട് ഞങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ ഇത്രയും ക്ലാരിറ്റി ഉള്ളതാണ് സിബിൽ റിപ്പോർട്ട് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ നം നമുക്ക് തരുന്നതിന് മുമ്പ് ഒരു ഒരു ബാങ്കിന് തരുന്നതിന് മുമ്പ് എത്ര സ്ഥാപനങ്ങൾ നിങ്ങൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെന്നുള്ളത് സിബിൽ എൻക്വയറിയിൽ അറിയാൻ പറ്റും. അപ്പം ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യമാണ് സിബിൽ എന്ന് പറയുന്നത്. അതിനൊരു സ്പെസിഫിക് സ്കോറുണ്ട്, സിബിൽ ഹിസ്റ്ററിക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്, ഓവർ ഡ്യൂ ഇല്ല എന്നുള്ളതിനുള്ളത് ഒരു പ്രാധാന്യമുണ്ട്, പിന്നെ എൻക്വയറി. ഇത്രയും മൂന്ന് കാര്യങ്ങളും ബാങ്കുകൾ നോക്കും. അല്ലാതെ ഒരാൾക്ക് സിബിൽ സ്കോർ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അയാൾ പെർഫെക്റ്റ് ആവണമെന്നില്ല. അയാൾക്ക് ഓവർ ഡ്യൂ ഇല്ലാതിരിക്കണം, അയാളുടെ track record, delay payments more than thirty ഡേയ്സിന് താഴെയായിരിക്കണം. ഈ ഇൻ കേസ് ചിലപ്പോൾ ഒരു ചെക്ക് ബൗൺസ് ഒക്കെ വരാം, എന്തെങ്കിലും ടെക്നിക്കൽ എറർ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ. അത് മുപ്പത് ദിവസത്തിനുള്ളിൽ തീർക്കാനുള്ള ബാധ്യസ്ഥത ഈ കസ്റ്റമർക്ക് ഉണ്ടാവണം. അതില്ലെങ്കിൽ അയാളൊരു ഡിഫോൾട്ടറാണ്. സിബിൽ ഡിഫോൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ലോൺ കിട്ടേണ്ട കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. തൊണ്ണൂറ്റഞ്ച് ശതമാനവും ലോൺ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു അഞ്ച് ശതമാനം കിട്ടാം. അത് ഓരോ ബാങ്കിൻ്റെയും ഡിസ്ക്രിപ്ഷനാണ്. അതായത് അവർ തീരുമാനിക്കും ഈ വ്യക്തിക്ക് ലോൺ കൊടുക്കണോ വേണ്ടേ എന്നുള്ളത്. അതിന് പൊതുവായിട്ടുള്ളൊരു മാനദണ്ഡമൊന്നുമില്ല. എന്നാലും എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയാണ്, once a CIBIL defaulter is always a CIBIL defaulter എന്നാണ് ബാങ്ക് കണക്കാക്കുന്നത്. ഞാൻ പറഞ്ഞതല്ല, ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളിൽ നിന്നും നമുക്ക് ട്രെയിനിങ് തരുമ്പോൾ എന്തുകൊണ്ട് ഈ സിബിൽ ഡിഫോൾട്ടർ വന്ന ആൾക്ക് വീണ്ടും ബാങ്ക് ലോൺ കൊടുക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഉള്ളൊരു ഡെഫിനിഷനാണ് അവർ പറയുന്നത്. Once a CIBIL defaulter is always a CIBIL defaulter. അയാൾക്ക് ലോൺ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും അത് തെറ്റിക്കാനുള്ളൊരു ടെൻഡൻസി അദ്ദേഹത്തിനുണ്ടായിരിക്കും. ഞാനത് കസ്റ്റമറിനെ കുറ്റപ്പെടുത്തിയിട്ട് പറയുന്നതല്ല, this is fact. അങ്ങനെ ഞാൻ പറയുന്നതാണ്. അതിന് അതിൻ്റേതായ രീതിയിൽ കണക്കാക്കുക.
പിന്നെ പല കസ്റ്റമേഴ്സിൻ്റെയും ഞാൻ കാണുന്നത് അവർക്ക് നിലവിൽ ലോണുകളുണ്ടായിരിക്കും. ഒരു ഇരുപതിനായിരം രൂപ ശമ്പളമുള്ള ആൾ, അയാൾക്ക് ബാങ്കിന് കൊടുക്കാവുന്ന റിക്കവറി എന്ന് പറയുന്നത്, അതായത് അടയ്ക്കാൻ പറ്റാവുന്ന മാക്സിമം കപ്പാസിറ്റി എന്ന് പറയുന്നത് അയാളുടെ സാലറിയുടെ നാൽപ്പത് ശതമാനമാണ്. ഈ നാൽപ്പത് ശതമാനം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇരുപതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ വരെ നാൽപ്പത് ശതമാനം എന്ന് പറയുന്നത് എണ്ണായിരം രൂപ മാത്രമേ അയാൾക്ക് ഇ എം ഐ ആയിട്ട് അടയ്ക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള പൈസ എന്ന് പറയുന്നത് അയാളുടെ ജീവിത ചെലവ് ആണ്. അത് മക്കളുടെ വിദ്യാഭ്യാസം, അയാൾക്ക് സേവ് ചെയ്യണം, അയാൾക്ക് വീട്ടിൽ ചിലവുകൾ, റെൻറ്റ്, ഇലക്ട്രിസിറ്റി, ഈ മറ്റേ കാര്യങ്ങളെല്ലാം അയാൾക്ക് അതിൽ നിന്ന് തന്നെ വേണം എടുക്കാനായിട്ട്. പല കസ്റ്റമേഴ്സിൻ്റെ, അതിപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം, പല കസ്റ്റമേഴ്സ് ഇരുപതിനായിരം രൂപ ശമ്പളമുള്ള ആൾ ഇരുപത്തി ഇരുപത്തിരണ്ടായിരം രൂപ, പതിനെണ്ണായിരം രൂപ, പതിനാറായിരം രൂപ, അതായത് മോർ ദാൻ എയ്റ്റ് തൗസൻഡ് അയാളുടെ കപ്പാസിറ്റിയുടെ leverage is very very high. അപ്പോൾ ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, അതിൽ ഗോൾഡ് ലോൺ ഉണ്ട്. ഗോൾഡ് ലോണൊക്കെ ഇപ്പോൾ ഇത് ഒബ്ലിഗേഷനായിട്ട് എടുക്കും. ഒബ്ലിഗേഷനായിട്ട് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വൺ ലാക്ക് ഗോൾഡ് ലോൺ എടുത്തു എന്ന് വിചാരിക്കുക, അതിനെ പന്ത്രണ്ട് മാസത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ എണ്ണായിരത്തി മുന്നൂറ് വെച്ചിട്ട് അയാൾക്ക് അടച്ചാൽ വൺ ഇയർ കൊണ്ട് അത് ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ. ബാങ്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത് വൺ ലാക്കിൻ്റെ ഇപ്പോൾ ഒരു ആവറേജ് ടെൻ പെർസെൻറ്റേജ് ആണെന്ന് വിചാരിക്കുക പലിശ. ടെൻ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഒരു പതിനായിരം രൂപ, അതിനെ ഡിവൈഡ് ബൈ ട്വൽവ് ആക്കുമ്പോൾ അയാൾക്ക് മന്ത്ലി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപ അയാൾക്ക് ഇത് വരുന്നുണ്ട്, ഇൻട്രസ്റ്റ് വരുന്നുണ്ട്. അത് ഒബ്ലിഗേറ്റ് ചെയ്യും. അപ്പോൾ ടു ലാക്ക് ആണെങ്കിൽ അത് ആറ് ആയിരത്തി അറുന്നൂറാവാം, അതിങ്ങനെ കൂടിക്കൂടി വരും. അപ്പോൾ ഗോൾഡ് ലോൺ ഒബ്ലിഗേറ്റ് ചെയ്യണ്ടോ എന്ന് ചോദിച്ചാൽ ബാധ്യതയാണോ എന്ന് ചോദിച്ചാൽ ഗോൾഡ് ലോൺ ബാധ്യതയാണ്. ക്രെഡിറ്റ് കാർഡ് ബാധ്യതയാണോ? പണ്ടതൊന്നും ബാധ്യതയായിരുന്നില്ല. കാരണം നമ്മൾ കൊടുത്തതിന് ശേഷം ഇവരുടെ അടവ് ഡെലിക്വൻസി വരിക എന്ന് പറയും, അടവുകൾ മുടങ്ങുക. എന്തുകൊണ്ടാന്ന് നോക്കുമ്പോൾ ഗോൾഡ് ലോണിൻ്റെ ഇൻട്രസ്റ്റ് കയറി വരുമ്പോൾ അവർക്കത് അടയ്ക്കാനുള്ള ബാധ്യത വരും. ക്രെഡിറ്റ് കാർഡിൻ്റെ ഇൻട്രസ്റ്റ് വരുമ്പോൾ, ക്രെഡിറ്റ് കാർഡൊക്കെ മുപ്പത്തഞ്ച് ശതമാനമാണ് നമ്മളുടെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. അതായത് ഒരു വൺ ലാക്ക് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മിനിമം ഡ്യൂ എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഉണ്ട്. അവർ പറയും വൺ ലാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു അയ്യായിരം രൂപ നിങ്ങൾ മിനിമം അടയ്ക്കണം. ബാക്കി നമ്മുടെ ഔട്ട്സ്റ്റാൻഡിങ് ബാലൻസ് ഉണ്ടല്ലോ തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് മുപ്പത്തിയഞ്ച് ശതമാനം വെച്ചിട്ട് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യും. അല്ലാതെ വെറുതെ തരുന്നതൊന്നല്ല. കാരണം നമ്മളത് ഉപയോഗിച്ച പണമാണ്. ഉപയോഗിച്ച പണത്തിന് മിനിമം ഡ്യൂ അടച്ചതിന് ശേഷമുള്ള ബാക്കിയുള്ള എമൗണ്ടിന് മുപ്പത്തഞ്ച് ശതമാനം വെച്ച് ചാർജ് ചെയ്യും. ഇതൊക്കെ വളരെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അത് ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മന്ത്ലി എക്സ്പെൻസിൽ അത് കയറി വരും, നമ്മുടെ നട്ടെല്ലൊടിയും. കാരണം ആൾക്കാർക്ക് ഒബ്ലിഗേഷൻസ് അത്രയും വന്നുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ അൺസെക്യൂർഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്യൂർഡ് ലോണ്. ഇപ്പോൾ എൻ ഐ പി ലോൺസ് എന്ന് പറയും, അതായത് ഇൻകം പ്രൂഫ് ഇല്ലാതെ ലോൺ കൊടുക്കുന്നുണ്ട്. അതിന് ഇൻകം പ്രൂഫ് ഉള്ളവരെ അപേക്ഷിച്ച്, അതായത് ഇൻകം പ്രൂഫ് എന്ന് പറയുന്നത് നോർമൽ ഒരു സാലറീഡ് പേഴ്സൺ, ഒരു ഇരുപത്തയ്യായിരം സാലറി, പി എഫ് ഉണ്ട്, ഇ എസ് ഐ ഉണ്ട്, അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് പോളിസിയിൽ വരുന്ന ഒരു ക്വാളിറ്റി കസ്റ്റമർ ആണെങ്കിൽ, ബാങ്ക് ത്രൂ സാലറി ഉണ്ടെങ്കിൽ അയാൾക്ക് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് തൊട്ടുള്ള റേറ്റുകളുണ്ട്. കാരണം എയ്റ്റ് പോയിൻറ്റ് ഫൈവ് തൊട്ടുള്ള റേറ്റ് എന്ന് പറയാനായിട്ട് ഇപ്പോൾ പണ്ടത്തെ പോലെ ഒരു സ്പെസിഫിക് റേറ്റ് ഇല്ല. അത് നിങ്ങളുടെ കമ്പനി പ്രൊഫൈല്, നിങ്ങളുടെ സിബിൽ സ്കോറ്, നിങ്ങൾ മേടിക്കാൻ പോണ പ്രോപ്പർട്ടിയുടെ വാല്യൂ, ഇതിനൊക്കെ ക്ലബ് ചെയ്തിട്ടാണ് ഈ ഇൻട്രസ്റ്റ് റേറ്റ് വർക്ക് ആവുന്നത്. ചെറിയ മൈന്യൂട്ട് വേരിയേഷൻസ് ഉള്ളെങ്കിലും അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് പണ്ടത്തെ പോലെ പണ്ടൊരു റേറ്റ് ഉള്ളൂ, ആ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ റേറ്റിന് കൊടുക്കാം. ഇപ്പം അങ്ങനെ നമുക്ക് ആ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് തൊട്ടുള്ള റേറ്റ് ഉണ്ട് സാർ എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ എൻ ഐ പി പ്രൊഫൈൽ എന്ന് പറയുന്നത് ചിലവർക്ക് ബാങ്ക് സാലറി ഉണ്ടാവില്ലേ, ക്യാഷ് സാലറി, അവർ വിചാരിക്കുന്നത് എയ്റ്റ് പോയിൻറ്റ് ഫൈവിന് കിട്ടുന്ന കിട്ടില്ല. അവർക്ക് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ nine point five, ten point five. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കുണ്ടാകുന്ന ഓരോ കുറവുകളും ആണ് അവരുടെ റേറ്റിനെ കൂട്ടുന്ന ഒരു ഘടകം. അപ്പോൾ നിങ്ങൾ ബാങ്കിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ഒരിക്കലും നോർമൽ കസ്റ്റമറുടെ പോലെ നിങ്ങൾ കരുതരുത്. കരുതരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് അവർ ഓഫർ ചെയ്യുന്നത് ആ റേറ്റ് അല്ല. അത് നിങ്ങൾ പ്രത്യേകം എനിക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട്, ബാക്കിയുള്ള നോർമൽ കസ്റ്റമറുടെ പോലെയല്ല എന്ന് കരുതി തന്നെ വേണം നിങ്ങൾ ഇത് ഇത് ആക്ച്വൽ സെനാരിയാണ് ഞാൻ പറയുന്നത്, അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ കുറ്റം കൊണ്ടെന്നല്ല. എല്ലാ ജോലിക്കാരും അധ്വാനിക്കുന്നതും എല്ലാവരും ഈക്വൽ തന്നെയാണ്. എല്ലാവരും ജോലി എടുക്കുന്നതെല്ലാം അവരുടേതായ രീതിയിലുള്ള ജോലികളാണ്. എല്ലാ ജോലിക്കും അതിൻ്റേതായ ഇതുണ്ട്, ഇമ്പോർട്ടൻസ് ഉണ്ട്, അതിനുള്ള മൂല്യമുണ്ട്. പക്ഷേ ബാങ്ക് ട്രീറ്റ് ചെയ്യുന്നത് അവരുടെ റിസ്ക് പേഴ്സൻറ്റേജുമേയാണ്. അതാണ് അവർ ആ പോളിസി പല തരത്തിലായിട്ട് ഫിക്സ് ചെയ്യുന്നത്. പിന്നെ കച്ചവടക്കാരെ സംബന്ധിച്ച് ഇൻകം ടാക്സ് റിട്ടേൺസ്, നല്ല ടേൺ ഓവറുള്ള കമ്പനീസാണ്, ഇൻകം ടാക്സ് റിട്ടേൺസ് ഉണ്ട്, പ്രോപ്പർ ബാങ്കിങ് ഉണ്ട്, ഫിനാൻഷ്യൽസ് എന്നാ അതിനെ പറയാം. എല്ലാ ഫിനാൻഷ്യൽസും ഉണ്ടെങ്കിൽ അവർക്ക് നോർമൽ റേറ്റ് കൊടുക്കും, അവർക്ക് പെർസെൻറ്റേജ് ഓഫ് ഫണ്ടിങ് കൂടും, റേറ്റ് കുറവായിരിക്കും. അതേസമയം ഒരു എന്താ പറയുക, ഒരു ഫൈവ് ലാക്സിനും താഴെയുള്ള ടേൺ ഓവർ ടേൺ ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കച്ചവടം നടക്കുന്ന മന്ത്ലി കച്ചവടം നടക്കുന്ന ഒരു ബിസിനസ് ആണെങ്കിൽ അവർക്ക് ലൈസൻസ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, ഇൻകം ടാക്സ് റിട്ടേൺസ് ഉണ്ടാവണമെന്നില്ല, അവർക്ക് പ്രോപ്പർ ബാങ്കിങ് ഉണ്ടായിരിക്കണമെന്നില്ല. അത്തരം ആൾക്കാർക്ക് എയ്റ്റ് പോയിൻറ്റ് ഫൈവിന് ഒരു ഹൗസിംഗ് ലോൺ കിട്ടണമെന്ന് നിർബന്ധമില്ല. മനസ്സിലായില്ലേ? അവരുടെ റേറ്റ് എന്ന് പറയുന്നത് ഹയർ റേറ്റ് ആയിരിക്കും. അവർക്ക് ട്വൽവ് പോയിൻറ്റ് ഫൈവ് തൊട്ട് മേളിലേക്കുള്ള റേറ്റുകളുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമുക്കിത് കിട്ടണില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെൻറ്റ്സ്, നമ്മുടെ കമ്പനിയുടെ പ്രൊഫൈൽ, ഇതൊക്കെയാണ് നമ്മളെ എലിജിബിൾ ആക്കുന്ന ഫാക്ടേഴ്സ്. അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ച് റേറ്റിലാണ് ആ വേരിയേഷൻസ്. റിസ്ക് പെർസെൻറ്റേജ് കൂടുക എന്നുള്ളതാണ് ബാങ്ക് പറയുന്നത്. ആ റിസ്ക് പെർസെൻറ്റേജ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കും. ഞാനിത് ഇത്രയും ഞാൻ യൂട്യൂബിൽ പല വീഡിയോസും കണ്ടിട്ടുണ്ടെങ്കിലും ഫേസ്ബുക്കിലും പല വീഡിയോസും കണ്ടിട്ടുണ്ട്, ആരും ഫാക്ടേഴ്സ് ഫാക്ട്സ് പറയില്ല. ഇതാണ് ഫാക്ട്സ്. ഇത് ഞാൻ ഈ തുറ ഞാനിത് തുറന്ന് പറയുന്നതുകൊണ്ട് എന്നോട് ദേഷ്യം വിചാരിച്ചിട്ടൊരു കാര്യമില്ല. This is for your information. നിങ്ങളിത് അറിഞ്ഞിരിക്കണം എന്തുകൊണ്ടാണെന്നുള്ളത്. നിങ്ങളൊരു ബാങ്കിലേക്ക് പോകുമ്പോൾ, ഓഹോ എനിക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ട്, എനിക്ക് തരാൻ പോകുന്ന പ്രൊഡക്റ്റ് ഇതാണ്, മിസ്ഗൈഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് ഇത് തരാൻ സാറേ എന്ന് പറഞ്ഞിട്ട് മിസ്ഗൈഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവസാനം നിങ്ങൾ ആ പ്രോസസ്സിൻ്റെ ചട്ടക്കൂടിൽ ഇട്ടതിന് ശേഷം അവർ കൈയഴുകും, വേണമെങ്കിൽ എടുത്താൽ മതി എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. കാരണം ഇപ്പോഴത്തെ ഒരു ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ കാര്യമല്ല പറയുന്നത്, ഇപ്പോഴത്തെ ബാങ്കിങ് ജോലി എന്ന് പറയുന്നത് ഭയങ്കര പ്രഷറുള്ള ജോലിയാണ്. ഡെയിലി അവർക്ക് മോർണിംഗ് ഹഡിൽ, നിങ്ങൾ അവരെ പത്ത് മണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർ ഫോൺ എടുക്കില്ല. കാരണം അവർ ഹഡിൽ മീറ്റിങ്ങിലായിരിക്കും. ഹഡിൽ മീറ്റിങ്ങിൽ അവർക്ക് ഇന്നത്തെ ലോഗിൻ, ഉച്ചയ്ക്കുള്ളിൽ ലോഗിൻ എത്ര എണ്ണം കിട്ടും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുത്ത സാങ്ഷൻസ്, ഡിസ്ബേഴ്സ്മെൻറ്റ്, അത് ഇത്തരം കാര്യങ്ങളിലൂടെയാണ് അവർ ഡെയിലി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഒരാൾ വരിക എന്ന് പറയുന്നത് അവരുടെ സിസ്റ്റത്തിലേക്ക് ലോഗിനായിട്ട് ഇട്ട് കൊടുക്കാനുള്ള ഒരു ടാർഗറ്റാണ്. അത് നിങ്ങൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള സർവീസ് കിട്ടണമെന്ന് ഡസൻറ്റ് മാറ്റർ. അവർ നിങ്ങളെ പിടിച്ചിട്ട് ആ അതിലേക്ക് ഇടും. അവർ പറയും വേണമെങ്കിൽ എടുത്താൽ മതി. അപ്പോഴേക്കും നിങ്ങളുടെ പ്രോസസ്സിങ് ഫീസ് എന്നൊക്കെ പറയണ ചില കാര്യങ്ങളൊക്കെ അതിലങ്ങ് തട്ടിക്കഴിഞ്ഞ് പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഡീൽ ചെയ്യണ ഒരു സർവീസ് എക്സിക്യൂട്ടീവിനെ നമ്മളാദ്യം മനസ്സിലാക്കണം. അവർ പറയുന്ന ക്ലാ കാര്യങ്ങൾ. നിങ്ങൾ നാല് ബാങ്കുകൾ അങ്ങോട്ട് നമ്മൾ മാർക്കറ്റിലേക്ക് പച്ചക്കറി തിരയാനായിട്ട് പോകുമ്പോൾ നമ്മളൊരു റൗണ്ട് ചുറ്റും. റൗണ്ട് ചുറ്റിയിട്ട് ഏകദേശം വില നിലവാരം, ക്വാളിറ്റിയും ആൾക്കാരുടെ ഒരു ആറ്റിറ്റ്യൂഡും നമ്മൾ മനസ്സിലാക്കും. നമ്മൾ ചില കച്ചവടക്കാരെ നമുക്കിഷ്ടമാണ്, പറ്റിക്കില്ല എന്നുള്ളൊരു തോന്നൽ. അങ്ങനെ വേണം ബാങ്കിലായാലും ലോണിന് വേണ്ടി ചെല്ലുമ്പോൾ. നമ്മൾ ആദ്യം ചെല്ലുന്നത് നമ്മുടെ അക്കൗണ്ട് ഉള്ള സ്ഥാപനത്തിനാണ്. അത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അവിടെ ചെന്നിട്ട് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക, നിങ്ങൾക്ക് തരുന്ന ഇ എം ഐയിലുള്ള ഇൻട്രസ്റ്റ് റേറ്റ് തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് നിൻ്റെ മൊബൈലിൽ നിങ്ങളുടെ മൊബൈലിൽ അടിച്ചു നോക്കി അറിയാൻ പറ്റും. വെറുതെ ഗൂഗിളിൽ നിങ്ങൾ തപ്പുക E M I calculator. E M I calculator എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനറൽ കാൽക്കുലേറ്റർ വരും. അതിൽ വൺ ലാക്കിൻ്റെ കാൽക്കുലേറ്റ് ചെയ്യുക. എപ്പോഴും ബാങ്കിൽ പോകുമ്പോൾ വൺ ലാക്കിൻ്റെ ഇ എം ഐ മേടിക്കുക. വൺ ലാക്കിന് ഇത്ര വർഷത്തേക്ക് ഇത്ര ഇ എം ഐ ആണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിലടിച്ച് നോക്കുക, വൺ ലാക്ക് പേഴ്സൻറ്റേജ് ഇട്ട് നോക്കുക. അപ്പോൾ അവർ പറഞ്ഞ പത്തര ശതമാനത്തിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് അല്ല ഇ എം ഐ ആയിരിക്കില്ല ഇതിൽ കാണുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ പതിനാറ് ശതമാനത്തിൻ്റെ ആവും. പതിനാറ് ഇടുമ്പോഴോ അവർ പറഞ്ഞ റേറ്റ്. അപ്പോൾ അവരെന്താ പറഞ്ഞ വൺ ലാക്കിന് പത്തര വെച്ചിട്ട് ഇത്രയാണ് റേറ്റ്. ആക്ച്വലി ചിലപ്പോൾ പതിനാറിൻ്റെ റേറ്റ് ആവും പറഞ്ഞിട്ടുണ്ടാവുക. സോ ഇത് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. നടക്കുന്നത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഈ പ്രൊഡക്റ്റ് എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ അതിലേക്ക് കടക്കണം. ബാക്കിയുള്ളവരെ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കല്ല വേണ്ടത്. പിന്നെ അൺസെക്യൂർഡ് ബിസിനസ് ലോൺ ഉണ്ട്.
അത് പ്യുവർലി ഓൺ ബാങ്കിങ് പ്രോഡക്റ്റാണ്. നിങ്ങൾ എത്ര I T കാണിച്ചാലും നിങ്ങളുടെ ബാങ്കിങ് ബാങ്കിങ് എന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാവരും വിചാരിക്കുന്നത് ആ ഫൈനൽ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ വരുന്ന ടോട്ടൽ ട്രാൻസാക്ഷൻ്റെ എമൗണ്ടാണ്. അത് ചിലപ്പോൾ പത്ത് വർഷം പഴക്കമുള്ള അക്കൗണ്ടാണെങ്കിൽ ഒരു കോടിയൊക്കെ കാണിക്കും. അതല്ല ട്രാൻസാക്ഷൻ. ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ബാലൻസ്, നിങ്ങളുടെ ഇൻവേർഡ് ഇൻവേർഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ കസ്റ്റമർ. ഒരു ബാർബർ ഷോപ്പാന്ന് വിചാരിക്കുക, മുടി വെട്ടുന്ന ആൾ ഗൂഗിൾ പേ ഇടുന്നത് അത് വരുമാനമാണ്. അതല്ലാതെ ഒരാളുടെ ഒരു നാൽപ്പതിനായിരം അക്കൗണ്ടിലുണ്ട്, വേറെ ട്രാൻസാക്ഷൻ, വേറെ ഇൻവേർഡ്, റെമിറ്റൻസ് ഇതൊന്നും വന്നിട്ടില്ല, നാൽപ്പതിനായിരം മാത്രം അങ്ങനെ വന്നുകൊണ്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ചിലപ്പോൾ വല്ല എഫ് ഡി പൊട്ടിച്ചിട്ടതായിരിക്കാം. ഇതാണ് കാൽക്കുലേഷൻ വരുന്നത്. സിമ്പിൾ കാൽക്കുലേഷൻ, ഏത് സാധാരണക്കാരനും മനസ്സിലാക്കാവുന്നതുള്ളൂ. എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് ട്രാൻസാക്ഷൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാം. അതിൽ ബാലൻസ് ആവറേജ് എന്ന് പറയുന്നത് ഞങ്ങൾ എടുക്കുന്നത് ഒന്ന്, അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്, അഞ്ച് ട്രാൻസാക്ഷൻ, അഞ്ച് ബാലൻസ് കിട്ടി. അഞ്ചും കൂടി കൂട്ടും, എന്നിട്ട് അഞ്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ആവറേജ് ബാലൻസ് കിട്ടി. ആ ആവറേജ് ബാലൻസ് എന്ന് പറയുന്നത് പതിനായിരം രൂപയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആൾക്കൊരു വൺ ലാക്ക് ഒന്നര ലക്ഷം വരെ കൊടുക്കാം. അതിൻ്റെ ഇതെന്ന് പറയുന്നത് നിങ്ങൾക്കൊരു മൂവായിരം രൂപ ഇ എം ഐ ഫിക്സ് ചെയ്യുന്നതെങ്കിൽ ആറായിരം രൂപയെങ്കിലും നിങ്ങളുടെ ബാലൻസ് ആയിട്ടുണ്ടാവണം. ഇ എം ഐയുടെ ടു ടൈംസ് ബാലൻസ് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് നമുക്ക് ആ ഇ എം ഐ കൊടുക്കാൻ പറ്റുള്ളൂ. ബാങ്കിൽ ബാലൻസ് ഇല്ലാത്ത ഒരാൾ എന്ന് പറഞ്ഞാൽ അയാൾ ഫിനാൻഷ്യൽ ക്രൈസിസിലായിരിക്കും. നിങ്ങൾ എന്ത് കഥ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഇപ്പോൾ ഒരുവിധം ട്രാൻസാക്ഷനൊക്കെ ബാങ്കിൽ കൂടിയാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗൂഗിൾ പേ ഭയങ്കര സജീവമാണ്. കസ്റ്റമർ എല്ലാം റെമിറ്റ് ചെയ്യുന്നത് ജി പേ വഴിയാണ്. ഒബ്വിയസ്ലി ബാലൻസ് ഉണ്ടായിരിക്കും. പിന്നെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് കഥയാണ് പറയുന്നതെന്ന്. കാരണം നമ്മൾ ഈ സിനാരിയോയിലല്ലേ ജീവിക്കുന്നത്. പിന്നെ നമുക്ക് നിങ്ങ നിങ്ങളിപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് ഒരാളായിട്ടാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ദിവസം പത്ത് അപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. ഞങ്ങൾക്ക് കമ്പാരിസൺ ചെയ്യാനും പഠിക്കാനും ഞങ്ങൾക്ക് നിരവധി അവസരങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ ഈ വക്കീലിനോടും ഡോക്ടറോടും കള്ളം പറയരുതെന്ന് പറഞ്ഞ പോലെ തന്നെ ബാങ്കിങ് പ്രാക്ടീസുള്ള ആൾ എല്ലായിടത്തും അങ്ങനെ തന്നെ കേട്ടാ. എല്ലാ ജോലിയിലും പ്രാക്ടീസുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മൾ നുണ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. അപ്പോൾ ഹൈഡ് ചെയ്യരുത്. പ്രത്യേകിച്ച് സെയിൽസിൻ്റെ അപ്ഫ്രണ്ട് നിങ്ങളെ സഹായിക്കാൻ വരുന്ന ആൾക്കാരോട് അവർ പറയും ഇതെങ്ങനെ വേണം റിസോൾവ് ചെയ്യാനായിട്ട്, ഏത് തരത്തിൽ കാര്യങ്ങൾ പറ പ്രസൻറ്റ് ചെയ്താലും നമുക്ക് ഈ ഫയല് നമുക്കിത് സാങ്ഷനായി കിട്ടുക എന്നുള്ളത് അവർ പറയും. അപ്പോൾ അവരോട് നിങ്ങൾ കള്ളം പറയരുത്. ചിലപ്പോൾ അവരോട് കൃത്യമായ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഓപ്പണായിട്ട് പറയും ഇത് നടക്കില്ല സാറേ എന്ന് പറയാം. അതിൽ നിങ്ങൾ വിഷമിക്കേണ്ട, കാരണം നിങ്ങളുടെ സമയം കളയില്ല, നിങ്ങളുടെ കാശ് കളയില്ല. പക്ഷേ നിങ്ങളിത് ഹൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് സിസ്റ്റത്തിൽ പ്രോസസ്സിലിട്ടാൽ മാത്രമേ നമുക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അതിന് മുമ്പ് തന്നെ നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നെ എനിക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, ഞാൻ ഇന്ന മാതിരിയാണ് കച്ചവടം ചെയ്യുന്നത്, ഇതിൽ എങ്ങനെയാണ്. പിന്നെ എല്ലാത്തിനും സംശയത്തോട് കാണുന്ന ആൾക്കാരുണ്ട്. അതിലിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇതാണ്. എന്നിട്ട് അവസാനം ഈ പറ്റിക്കുന്ന ആൾക്കാരിൽ, അതായത് ലോൺ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കാശ് മേടിക്കുന്ന ആൾക്കാരിൽ ചെന്ന് പെടും. അതിലേക്ക് യാതൊരു ഒരു തരം മടിയില്ലാതെ പതിനായിരം ഇരുപതിനായിരം ഒക്കെ എടുത്ത് കൊടുക്കും. എന്നിട്ട് നമ്മുടെ അടുത്ത് തന്നെ വന്ന് പറയും, ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരുന്നു, പക്ഷേ നിങ്ങൾ പറഞ്ഞത്, അതായത് നമ്മൾ നമ്മൾ പറയുന്ന നമ്മൾ ഡയറക്റ്റായിട്ട് ചില കാര്യങ്ങൾ പറയുമ്പോൾ, അല്ലെങ്കിൽ നോ പറയുമ്പോൾ, അല്ലെങ്കിൽ ആക്ച്വൽ സിറ്റുവേഷൻ പറയുമ്പോൾ കസ്റ്റമേഴ്സിന് അത് ഇഷ്ടാവില്ല. അവർക്ക് റോങ് പോളിസി അല്ലെങ്കിൽ റോങ് കമ്മിറ്റ്മെൻറ്റ് തരുന്ന ആൾക്കാരിൽ വിശ്വസിക്കും. എന്നിട്ട് അതിന്ന് പോയി എടുക്കും. പിന്നെ നടക്കുന്നത് അറിയാമല്ലോ, എൻ്റെ കാശ് പോയി എന്ന് പറയും. സ്വയം പറ്റിക്കപ്പെടാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഈ പേഴ്സണൽ ലോണിനും ബിസിനസ് ലോണിനും അൺസെക്യൂർഡ് ലോണായിട്ടുള്ള ലോണുകൾക്ക് ഒന്നും അപ് ഫ്രണ്ട് ഫീസ് ആവശ്യമില്ല. പിന്നെ housing loan, loan against property, അതിനാണ് അപ് ഫ്രണ്ട് ഫീസ്. അതും സ്ഥാപനത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ അവരയച്ചു തരുന്ന ലോഗിൻ ലിങ്കിലോ കയറിയിട്ടാണ് അടയ്ക്കേണ്ടത്. വ്യക്തികൾക്ക് അപ്പോഴും പൈസ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതും ഒരു നിശ്ചിത ഫീസ് മാത്രം. ഫുൾ എമൗണ്ടിൻ്റെ ഫുൾ ലോണിൻ്റെ പ്രോസസ്സിങ് ഫീസ് അപ് ഫ്രണ്ടായിട്ട് മേടിക്കാറില്ല. ഒരു നിശ്ചിത ഫീസ്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ legal valuation, legal and technical വാല്യുവേഷന് വേണ്ടിയിട്ടാണ് ഈ ഫീസ് വാങ്ങുന്നത്. അഡ്വക്കേറ്റിനും എൻജിനീയർ വന്ന് നോക്കുന്ന വാല്യുവേറ്റർക്കും ഉള്ള ഫീസാണ്. അപ്പോൾ അധികം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. വൺസ് അഗൈൻ, എൻ്റെ പേര് ധനൽ എന്നാണ്. Double nine four seven double one double two one two എന്നുള്ളതാണ് എൻ്റെ മൊബൈൽ നമ്പർ. ഞാൻ ഈ ലോൺ സെഗ്മെൻറ്റിൽ ഒരു ട്വൻറ്റി ഇയേഴ്സായി വർക്ക് ചെയ്യുന്നത്. എനിക്കിതിപ്പോൾ ചെയ്യാൻ തോന്നുന്നത് കുറച്ച് നാളുകളായിട്ട് ഞാൻ കണ്ടുവരുന്നതാണ്. ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാർ, അവർ ലോൺ പ്രതീക്ഷിച്ചിട്ട് വരിക. ലോൺ പ്രതീക്ഷിച്ചിട്ട് വരുമ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ലോണിന് വരുന്നതിന് മുമ്പ് നമ്മൾ നമ്മളെ തന്നെ ജഡ്ജ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. എങ്ങനെ എനിക്ക് ലോൺ കിട്ടും, ഈ സാലറിയിൽ ഇത്രയും പൈസ ഞാൻ ലോൺ അടയ്ക്കും, വേറെ ലോൺ അടയ്ക്കുന്നുണ്ടെങ്കിൽ എനിക്കിനി അവരെങ്ങനെ തരും, ഞാൻ എങ്ങനെയും അടച്ചോളാം എന്നുള്ളതില്ല. നിങ്ങൾ സംസാരിക്കുന്ന നിങ്ങളുടെ ഡോക്യുമെൻസും നിങ്ങളുടെ റീപേയ്മെൻറ്റ് കപ്പാസിറ്റിയാണ്. അല്ലാതെ ഒരു ബാങ്കിൽ മാനേജർ ഇമോഷണലി അയാൾ പാവാണ് എന്ന് വിചാരിച്ച് ആർക്കും ലോൺ തരില്ല. If he's capable നിങ്ങൾക്ക് ലോൺ കിട്ടും. നിങ്ങൾക്ക് റീപേയ്മെൻറ്റ് കപ്പാസിറ്റി ഇല്ല, അതായത് ഇപ്പോഴത്തെ ഒബ്ലിഗേഷൻ വെച്ചിട്ട് ഇനി തിരിച്ചടക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് വന്നാൽ നിങ്ങൾക്ക് ലോൺ കിട്ടില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. Thank you.